ആഗോള അയ്യപ്പ സംഗമത്തിൽ സാമ്പത്തിക ക്രമക്കേട് നടന്നുവെന്ന വാദം തള്ളി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അസത്യങ്ങൾ പ്രചരിപ്പിച്ച് മാധ്യമങ്ങൾ ബോധപൂർവം വിവാദം സൃഷ്ടിച്ചുവെന്ന് ആരോപണം. നന്ദഗോവിന്ദൻ ഭജൻസിന് പണം നൽകിയെന്നും മുഖ്യമന്ത്രിക്ക് കട്ടിൽ വാങ്ങിയെന്നും പ്രചരിപ്പിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്നും ദേവസ്വം ബോർഡിൽ നിന്നും വാങ്ങിയ അഡ്വാൻസ് തുക തിരിച്ചടച്ചുവെന്ന് ബോർഡിന്റെ വിശദീകരണം. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പിൽ ഗുരുതര സാമ്പത്തിക ക്രമക്കേടുകൾ പുറത്തുവന്നത് സംസ്ഥാന സർക്കാരിന് വലിയ തലവേദനകളാണ് സൃഷ്ടിച്ചത്. പ്രമുഖ ആധ്യാത്മിക സംഗീത പരിപാടിയായ നന്ദഗോവിന്ദം ഭജൻസിന് എട്ട് ലക്ഷം രൂപ നൽകിയെന്ന വാർത്തയാണ് ഏറെ വിവാദമായത്. അയ്യപ്പ സംഗമ പരിപാടിയിൽ നന്ദഗോവിന്ദം ഭജൻസ് പരിപാടി അവതരിപ്പിച്ചിരുന്നില്ല. അവതരിപ്പിക്കാത്ത പരിപാടിക്ക് എങ്ങനെ പണം നൽകിയെന്നും കലാപരിപാടികളുടെ പേരിൽ വൻ വെട്ടിപ്പ് നടന്നു എന്ന വിധത്തിൽ മാധ്യമങ്ങൾ ഈ വിഷയം അവതരിപ്പിച്ചതോടെ വിവാദം ശക്തമായി കത്തിപ്പടർന്നു. ബി ജെ പിയും കോൺഗ്രസും സർക്കാരിനെതിരായ ആയുധമെന്ന നിലയിൽ നന്ദഗോവിന്ദം ഭജൻസിന് പണം നൽകിയ വിവാദം വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ഇതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രി pinarayivijayan വേണ്ടി പുതിയ കട്ടിലും അനുബന്ധ സാമഗ്രികളും വാങ്ങുന്നതിനായി ലക്ഷങ്ങൾ ചെലവിട്ടു എന്ന വിധത്തിലും പ്രചരണങ്ങൾ ശക്തമായി നടന്നു. എന്നാൽ ഇപ്പോൾ ഈ പ്രചരണങ്ങളെല്ലാം അസത്യമാണെന്നും നടക്കുന്നത് വ്യാജ പ്രചരണങ്ങളാണെന്നും ചൂണ്ടിക്കാട്ടി ദേവസ്വം ബോർഡ് രംഗത്തു വന്നു. കണക്കുകൾ ഔദ്യോഗികമായി അംഗീകരിക്കുന്നതിന് മുൻപേ പുറത്തെത്തിയതാണ് കാരണമെന്നും തയ്യാറാക്കിയ ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ച വീഴ്ചയാണ് വിവാദങ്ങൾക്ക് കാരണമായതെന്നുമാണ് ദേവസ്വം ബോർഡ് ചെയർമാൻ കെ ജയകുമാറിന്റെ വിശദീകരണം. നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിൽ പ്രചരിച്ച സാമ്പത്തിക ഇടപാടിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ദേവസ്വം ബോർഡ് പറയുന്നത് ഈ വിധത്തിലാണ്. ആഗോള അയ്യപ്പ സംഗമത്തിൽ ഒരു bhajan അവതരിപ്പിക്കണം എന്ന തീരുമാനമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നന്ദഗോവിന്ദം ഭജൻസിനെ ബന്ധപ്പെടുകയും ചെയ്തു. എന്നാൽ അന്നേ ദിവസം അവർക്ക് മറ്റു പരിപാടികൾ ഉണ്ടായിരുന്നതിനാൽ എത്താൻ കഴിയില്ല എന്നാണ് അറിയിച്ചത്. തുടർന്നാണ് പ്രമുഖ സംഗീതജ്ഞൻ ഇഷാൻ ദേവിന്റെ നേതൃത്വത്തിലുള്ള ട്രൂപ്പിനെ പരിപാടികൾ ഏൽപ്പിച്ചത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇരുപത്തഞ്ചിലധികം കലാകാരന്മാരും പത്തിലധികം ടെക്നീഷ്യന്മാരും ഉൾപ്പെട്ട ട്രൂപ്പ് മികച്ച സംഗീതാവിഷ്കാരം നടത്തി. ട്രൂപ്പിന്റെ അഞ്ചു ദിവസത്തെ താമസം, ഭക്ഷണം, റിഹേഴ്സൽ തുടങ്ങിയ ചെലവുകളടക്കം എട്ട് ലക്ഷം രൂപയാണ് ചെലവാക്കിയത്. എന്നാൽ റിപ്പോർട്ടിൽ ഈ തുക നന്ദഗോവിന്ദം ഭജൻസിന് നൽകിയതായി പറയുന്നത് പിശകാണ്. ഇവർക്ക് നൽകിയതായി വൗച്ചറോ ബാങ്ക് ഇടപാട് രേഖകളോ ഇല്ല. തുക പൂർണ്ണമായും നൽകിയത് ഇഷാൻ ദേവിന്റെ അക്കൗണ്ടിലേക്കാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. കണക്കുകൾ തയ്യാറാക്കിയ ഉദ്യോഗസ്ഥന് സംഭവിച്ച പിഴയാണ് നന്ദഗോവിന്ദം ഭജൻസിന് പണം നൽകിയതായ വിവാദത്തിന് അടിസ്ഥാനം. ഗസ്റ്റ് ഹൌസ് നവീകരണത്തിന് ചെലവഴിച്ച ഫണ്ട് ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യമന്ത്രിക്ക് കട്ടിൽ വാങ്ങി എന്ന വിധത്തിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തിയതെന്നും ദേവസ്വം ബോർഡ് ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തെളിവുകൾ ഇല്ലാതെ ചിലർ സൃഷ്ടിച്ച അസത്യ വാർത്തകൾ ചില മാധ്യമങ്ങൾ ഏറ്റെടുത്ത് വിവാദമാക്കുകയായിരുന്നു. കേന്ദ്രമന്ത്രിമാരും ഉന്നത നീതിപീഠങ്ങളിലെ ന്യായാധിപന്മാരും അടക്കം എത്തുന്ന പമ്പയിലെ ഗസ്റ്റ് ഹൌസ് നവീകരണ പ്രവർത്തനങ്ങളെ മുഖ്യമന്ത്രിക്ക് പ്രത്യേക കട്ടിലും കിടക്കയും വാങ്ങാൻ ലക്ഷങ്ങൾ ചിലവഴിച്ചു എന്ന പേരിൽ വ്യാജ വാർത്തകളും വിവാദങ്ങളും സൃഷ്ടിച്ചതെന്നും ദേവസ്വം ഭാരവാഹികൾ അറിയിച്ചു. ആഗോള ayyappasangamam സംബന്ധിച്ച വരവ് ചെലവ് കണക്കുകൾ ഇതുവരെയും അന്തിമമായിട്ടില്ല. സ്പോൺസർഷിപ്പ് പ്രകാരം മൂന്ന് കോടി രൂപയാണ് ഇതുവരെ ലഭിച്ചത്. ഇനിയും വാഗ്ദാനം ചെയ്ത തുകകൾ ലഭിക്കാനുണ്ട്. ധനലക്ഷ്മി ബാങ്ക് രണ്ടു കോടി രൂപയും കേരള ബാങ്ക് ഒരു കോടി രൂപയും സ്പോൺസർഷിപ്പ് ഇനത്തിൽ നൽകിയിട്ടുണ്ട്. കൂടാതെ അദാനി ഗ്രൂപ്പ് ഒരു കോടി രൂപ നൽകാമെന്നും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ വിധത്തിൽ ലഭിച്ച മൂന്ന് കോടി രൂപ ദേവസ്വം ബോർഡിന്റെ ജനറൽ ഫണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇതോടെ അഡ്വാൻസായി നൽകിയ തുക തിരിച്ചു കിട്ടിയിട്ടുമുണ്ട്. ബാക്കി തുക പലിശ സഹിതം അക്കൗണ്ടിൽ അവശേഷിക്കുന്നുമുണ്ട്. യാഥാർത്ഥ്യം ഇതായിരിക്കെയാണ് ദേവസ്വത്തിൽ നിന്ന് നൽകിയ ഫണ്ട് തിരിച്ചു നൽകിയില്ലെന്ന വിധത്തിൽ അസത്യ പ്രചരണങ്ങൾ നടക്കുന്നുവെന്ന് ദേവസ്വം ബോർഡ് ഭാരവാഹികൾ ചൂണ്ടിക്കാണിക്കുന്നത്. ayyappasangamam ധൂർത്തോ അനാവശ്യ പരിപാടിയോ ആയിരുന്നില്ല. sabarimala യുടെ യശസ്സും മഹത്വവും ലോകമെമ്പാടും എത്തിക്കാനുള്ള മഹത്തായ ഒരു സംരംഭമായിരുന്നു അതെന്നും അവർ വ്യക്തമാക്കുന്നു.